നമസ്കാരം. നമ്മൾ എന്താ ചെയ്യാൻ പോണേന്നറിയോ? റോസാപ്പൂ വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനുള്ള ഒരു ടോണിക്കും അതുപോലെ തന്നെ മുഖത്തിടാനുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. സ്കിന്നിന് വളരെ നല്ലതാണ്. നല്ല കളർ വെക്കാനും രക്തശുദ്ധിക്കും ഒക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ടോണിക്കും ഒരു ഫേസ് പാക്കാണ്. അപ്പം ആദ്യം കുറച്ച് നമുക്ക് നമ്മുടെ ലിപ് ബാമിന് വേണ്ടിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കത് ഉണങ്ങാനിടാം കേട്ടോ. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ടോണിക് ഉണ്ടാക്കാൻ പോണേ. രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടതാണേ. നമുക്ക് നാടൻ റോസാപ്പൂവാണ് കേട്ടോ അതിലേക്ക് വേണ്ടത്. നാടൻ തന്നെ എടുക്കണേ. അപ്പം ആദ്യം നമ്മൾ കുറച്ച് കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വീണ്ടും കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാൻ വേണ്ടി പൊടിച്ച് സൂക്ഷിച്ച് വെക്കാനാണ് നമ്മുടെ അമ്മാസിൻ്റെ പുതിയ പ്രൊഡക്റ്റ് വരാൻ പോകുന്നത്. ഇത് നമ്മൾ ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന റോസാപ്പൂ തന്നെ ഇത് നമുക്ക് ടോണിക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അയ്യോ എൻ്റെ സാരി. ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ എന്താ പറയുക, സിറപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഫേസിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, ഫേസിലേക്കും ഉള്ളിലേക്കും കഴിക്കാൻ പറ്റുന്ന ടോണിക് ഉണ്ടാക്കാം കേട്ടോ. പാത്രത്തിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന റോസാപ്പൂവ് ഇടുക. റോസാപ്പൂവ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം ഒരിക്കലും നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉപയോഗിക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള, ഞാനിപ്പോൾ ചട്ടി എടുത്തിരിക്കണം, നിങ്ങൾക്ക് സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കാം. നമുക്ക് നല്ലത് ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ളത് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കരുത്. ഞാനിപ്പോൾ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. നികക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് ആ സിറപ്പ് കട്ടിയിൽ കിട്ടില്ല. അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ. അപ്പോൾ റോസാപ്പൂവിൽ നിന്ന് അതിൻ്റെ ആ കളറൊക്കെ നല്ലപോലെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല റെഡ് റോസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനേക്കാളും കളർ കിട്ടും. പക്ഷെ റെഡ് റോസിലൊക്കെ വിഷം ചേർത്താണ്, മീൻസ് എന്താ മരുന്നടിച്ചാണ് വരണേ. അവരത് പറഞ്ഞു കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ നാടൻ റോസ് തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ കളറ് കുറച്ച് ലൈറ്റ് ആയിരിക്കും, പക്ഷെ നല്ലത് അത് തന്നെയായിരിക്കും. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി, ഇതിൽ കാണണ്ടോ എന്ന് എനിക്കറിയില്ല, ലൈറ്റ് റോസ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് വച്ചട്ടെ.
അപ്പോൾ നമ്മുടെ റോസാപ്പൂവിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല പോലെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് റോസിൻ്റെ ഇതളുകളൊക്കെ മാറ്റാം. ഇനി ഈ മാറ്റി കഴിഞ്ഞിട്ട് ഇത് കളയരുത് കേട്ടോ. നമുക്കത് പൾപ്പ് ഉണ്ടാക്കാനായിട്ട് പൾപ്പ് എടുത്തിട്ട് നമ്മുടെ ചെടികൾക്കില്ലേ നല്ലൊരു കമ്പോസ്റ്റാണ്, വെറുതെ കളയണ്ട. നമുക്കത് അരച്ചിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ചിലർ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴോ നമ്മൾ ബീട്രൂട്ടൊക്കെ ജ്യൂസ് അടിച്ചതിന് ശേഷം ബാക്കി പൾപ്പ് നമ്മൾ അങ്ങനെ ചെയ്യൂലേ, അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പാവ് കാച്ചാൻ വേണ്ടിയിട്ട് ശർക്കര എടുത്തിട്ടുണ്ട്. 2 ശർക്കര മതി കേട്ടോ. ഒന്ന് ഉള്ളിലേക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് പിന്നെ മുഖത്തും തേക്കുന്നുണ്ട്. ശർക്കര മുഖത്തും തേക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ ശർക്കര മുഴുവനോടെ എന്നൊക്കെ പൊടിയായിട്ട് മേടിക്കാൻ കിട്ടും, അങ്ങനെ ചെയ്യാം. ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാനിവിടെ ഓൾറെഡി നമ്മൾ റോസാപ്പൂവ് നല്ലപോലെ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് നമ്മൾ എന്താ തിളപ്പിച്ചെടുത്തു. നമ്മളിനി മുഴുവനോടുള്ള ശർക്കരയും കൂടെ ഇടുമ്പോൾ കുറേ സമയം എടുക്കും വീണ്ടും തിളയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പാവ് കാച്ചാനായിട്ടായതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ണാക്കി ഇടുന്നത്. വേറെ വെള്ളത്തിലൊന്നും ശർക്കര പാവ് കാച്ചണ്ട, ഇതിൽ തന്നെ ആ റോസ് വാട്ടറിൽ തന്നെ കിടന്നിട്ട് പാവായിക്കോട്ടെ. നന്നായിട്ട് ശർക്കര ഉരുകി ഇനി നമുക്കിത് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് ഒരെണ്ണം പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ ഒരു മുറി കേട്ടോ, അത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതൊന്ന് കുറുകും. ഒരു ശരിക്കും നമ്മൾ എന്താ പറയുക, സർബത്ത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ ആയി വരും. ഇതാ നമ്മുടെ റോസാപ്പൂവും ശർക്കരയും നാരങ്ങ നീരൊക്കെ കൂടെ കണ്ട നല്ലൊരു കളർ വന്നിട്ടില്ലേ. ഇതാ ശരിക്കും ആ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങാനായിട്ട് അത്രയും തന്നെ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എല്ലാം കൂടെ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. കളർ കണ്ടോ, ഇങ്ങനെ കിട്ടണം നമുക്ക്. ഒരു ചെറിയൊരു ഇതാ കൈ എൻ്റെ പൊള്ളും ഒട്ടി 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 വരുന്ന പരിവാകുമ്പോൾ തീ നിന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇനി ഈ തിള ഒന്ന് നിൽക്കണം കേട്ടോ. ഈ ബബിൾസ് വരുന്നില്ലേ, ഇപ്പം അതുപോലെ വരുന്നതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മുറുകും. അപ്പോൾ നമ്മളുടെ ഇതാ റോസ് ടോണിക്ക് റെഡി ആയിട്ടുണ്ട്. റോസാപ്പൂ നല്ലോണം എടുക്കണം കേട്ടോ. ശർക്കര കുറേ ഇട്ടിട്ട് കാര്യമില്ല, റോസാപ്പൂ നമ്മൾ അത്യാവശ്യത്തിന് എടുക്കണം. എന്നിട്ട് രണ്ട് ബെല്ലം തന്നെ ധാരാളമാണ്. എന്നിട്ടിത് രാവിലെ കഴിച്ചാൽ മതി. വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കഴിക്കുക. കാരണം ചെറുനാരങ്ങയുണ്ട്, നമ്മുടെ ശർക്കരയുണ്ട്, അതുപോലെ തന്നെ റോസാപ്പൂവുണ്ട്. പക്ക വയറിന് നല്ലതാണ്, രക്തശുദ്ധിക്ക് നല്ലതാണ്. ഊണ് കഴിച്ചതിൻ്റെ പുറകിൽ വേണമെങ്കിൽ കഴിക്കാം, രാത്രി വേണമെങ്കിൽ കഴിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കഴിക്കാം, അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ അത് ഉള്ളിലേക്ക് കഴിക്കുക. ഇത് ചൂടുള്ളതുകൊണ്ടാണെങ്കിൽ ഞാനിപ്പോൾ കഴിച്ച് കാണിച്ചു തന്നെ, നല്ല ചൂടുണ്ട്, നാക്ക് പൊള്ളും. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം. നമ്മൾ പറഞ്ഞ ടോണിക്കായിട്ട് നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഞാൻ ആദ്യം ഫേസ് പാക്ക് മിക്സ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ടോണിക് ഇത് ഇങ്ങനെ കഴിക്കാൻ നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, രാവിലെ വെറും വയറ്റിൽ വെറുതെ കഴിക്കുക കേട്ടോ. ഇനി നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു കുഞ്ഞു പാത്രം എടുക്കുക. ഞാൻ നമ്മുടെ ചിരട്ട കയ്യിലുണ്ടായില്ല, അത് പൊട്ടിപ്പോന്നപ്പോൾ തന്നെ ഇട്ട് എടുത്തേക്കണേ. ഒരു ലേശം മുൾട്ടാണി മിട്ടി എടുക്കുക. ഇനി കുറച്ച് പാലൊഴിക്കുക. ഇത് കുറുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ ഇതിൽ, കാരണം നമ്മൾ ശർക്കര ഓൾറെഡി മറ്റേ എന്താ പറയുക റോസാപ്പൂ നമ്മൾ എല്ലാം കൂടെ നമ്മൾ ടോണിക്കാക്കി വെച്ചേക്കണം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിന് പാലിട്ട് തിളപ്പിച്ച് കുറുക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇനി ഇതിൽ നിന്ന് നമ്മുടെ ടോണിക്കിന്ന് കാണുമ്പോൾ തന്നെ എന്താ ചന്തം എടുക്കുക, ഇതിലേക്ക് ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിന് ചെറിയ പാത്രം കിട്ടിയില്ലേന്ന് ചോദിക്കരുത്. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കി, നല്ലൊരു ടോണിക് ഉണ്ടാക്കി. എല്ലാ ദിവസവും കഴിച്ചോളൂ കേട്ടോ, നല്ലതാണ്. ഇത് ഏത് റോസ് വേണമെങ്കിൽ എടുക്കാം. പല കളറിലെ റോസാപ്പൂണ്ട്, അതൊക്കെ നല്ല തന്നെയാണ്. റെഡായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നാടൻ എടുക്കണതാണ് ബുദ്ധി, കാരണം ഒക്കെ മരുന്നടിച്ച് വരുന്നതുകൊണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഫേസ് പാക്ക്, അയ്യോ ഞാൻ പൊട്ടൊന്നും മാറ്റിയില്ല, മാറ്റി ശരിക്കും മുഖം നന്നായിട്ട് കഴുകിയിട്ട് വേണം. എപ്പോൾ വേണമെങ്കിലും ഇട്ട് കിടക്കുക, ഇട്ട് കിടക്കല്ല, ഇടാം. രാവിലെ വേണമെങ്കിൽ രാവിലെ ഇടാം, വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം ഇടാം. ഉണങ്ങി കഴിയുമ്പോൾ, ഉണങ്ങി കഴിഞ്ഞിട്ട് പറ്റുകയാണെന്ന് വെച്ചാൽ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞോളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് മുഖത്ത് നന്നായിട്ട് കഴുകുക. അപ്പോൾ നമ്മുടെ ഈ പോഴ്സൊക്കെ ഓപ്പൺ ആവും. അതിനുശേഷം നമ്മൾ പാക്ക് ഇടുക, എന്നിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇനി നമുക്കിത് ഐസ് ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ട് ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ എന്താ, രാവിലെ എണീറ്റിട്ട് നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ മുഖത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഫേസ് വാഷിന് പകരം പക്ക, കാരണം മുൾട്ടാണി മിട്ടിയും റോസും ശർക്കരയും നാരങ്ങ നീരും. ഇതിന് നല്ലൊരു ക്ലെൻസർ വേറെ ഇല്ല, പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ സ്കിന്നനുസരിച്ച് ഇത് മാറ്റിക്കോളൂ കേട്ടോ. പാല് ചിലർക്ക് ഓയിൽ സ്കിന്നാണെങ്കിൽ പറ്റില്ല, ചിലർക്ക് അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ അത് മാറ്റുക. ബാക്കിയെല്ലാം നമുക്ക് എല്ലാ സ്കിന്നിനും പറ്റുന്നതാണ്. നാരങ്ങയുടെ നീര് വളരെ കുറച്ചേ ഉള്ളൂ, കുഴപ്പമില്ല. എല്ലായിടത്തും ആയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും thank you.